പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
തെരുവ് വിളക്കുകൾ കത്താത്തതിനെ ചൊല്ലി wadakkanchery നഗരസഭ കൗൺസിൽ യോഗത്തിൽ ബഹളം. 3 മാസമായി ഓട്ടോമാറ്റിക് തെരുവ് വിളക്കുകൾ പ്രവർത്തനരഹിതമാണെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കോൺഗ്രസ് കൗൺസിലർ ജോയൽ മഞ്ഞിലയാണ് വിഷയം ഉന്നയിച്ചത്. തിരുത്തിപ്പറമ്പ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല എന്ന് ജോയൽ മഞ്ഞില പറഞ്ഞു. സെൻസറുകൾ തകരാറിലായതാണ് സംഭവം. കൗൺസിലർമാരുടെ ഫണ്ടിൽ നിന്നും വിളക്കുകൾ നന്നാക്കണമെന്ന ചെയർമാന്റെ നിർദ്ദേശം വന്നതോടെയാണ് കൗൺസിൽ ഹാളിൽ ബഹളമുണ്ടായത്.
സെൻസർ കിട്ടാതിരിക്കാൻ കാരണം എന്താ വെച്ചാൽ ഓരോ പ്രദേശത്തും ആവശ്യത്തിന് സാധനം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള പെട്ടെന്ന് മഴ വന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പയർ ആവണമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ കൗൺസിലർമാരോട് പറയുന്നുണ്ട്, നമ്മൾ ഈ സെൻസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനധികൃതമാണ്, ഇലക്ട്രിസിറ്റി അത് അംഗീകരിക്കുന്നില്ല. നമ്മളൊരു ധാരയിൽ സാധനം ഇടുകയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് സ്ട്രീറ്റ് മെയിൻ വെക്കണം എന്ന് നമ്മൾ പറഞ്ഞ് 5 വർഷമായില്ലേ ജോയിലെ, എന്താ ഒരു വരി വെക്കാൻ ജോയിലിന് കഴിഞ്ഞോ?
ഒരു മിനിറ്റ്, നിലാവിന്റെ പദ്ധതി, ഒരു മിനിറ്റ്, ചെയർമാൻ അല്ല പറഞ്ഞത്.
അല്ല, ഒരു മീറ്റർ വെച്ചോ?
നമ്മുടെ ഈ ടേമിൽ നിലാവിന്റെ പദ്ധതി നടപ്പിലാക്കുന്ന ചെയർമാൻ തന്നെയല്ലേ പറഞ്ഞത്?
പൈസ വേണ്ടേ?
എത്ര സ്ഥലത്ത് ചെയ്തു?
3-3.5 കോടി രൂപ വേണം.
ആ ചെയർമാൻ ഫണ്ടിന്റെ കാര്യം പറഞ്ഞില്ലേ, അതേപോലെ തന്നെ കൗൺസിലേഴ്സിന്റെ കാര്യവും 6 ലക്ഷം 7 ലക്ഷം രൂപ ഇടണേ, 6 ലക്ഷം 7 ലക്ഷം രൂപ ഇടണേ, 6 ലക്ഷം 7 ലക്ഷം രൂപയാണ് പിന്നെ എങ്ങനെ വെക്കാൻ പറ്റണേ?
ഏതാ ബാക്കിയുള്ളവർ വെച്ചിട്ടുണ്ടോ? ബാക്കിയുള്ളവർ വെച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ ബാക്കി പദ്ധതി നോക്ക്, ബാക്കിയുള്ള ആൾക്കാർ വെക്കണോ?
ചെയർമാൻ ഇപ്പൊ നിലാവ് പദ്ധതി, ചെയർമാൻ പറയല്ലേ, ചെയർമാൻ നിലാവ് പദ്ധതിക്ക് 3.5 കോടി രൂപയ്ക്ക്, ചെയർമാൻ 3.5 കോടി രൂപയ്ക്ക് ചെയർമാൻ പറഞ്ഞതല്ലേ
ജോയൽ വെക്കില്ല. ജോയൽ അതെ, ഈ ഗ്രൂപ്പിൽ വർത്താനാണല്ലോ. എവിടെ എവിടെ സാധനം കിട്ടാനില്ല, അത് ഗ്രാറ്റിയാണ്.
ആകെ അഞ്ച് ഓട്ടോമാറ്റിക് ലൈറ്റ് അവിടെയുള്ളൂ.
നിലാവ് പദ്ധതി നടപ്പിലാക്കാന്ന് പറഞ്ഞതല്ലേ? ചെയർമാൻ അവിടെ ഫണ്ടില്ല പറയണു.
അത് വേണമെങ്കിൽ
ഏതാ?
അതേപോലെ തന്നെ കൗൺസിലേഴ്സിനും
വെച്ച് തരും. ആ
ആ
അതേപോലെ തന്നെയാ.
സ്ട്രീറ്റ് ലൈൻ അല്ല, അത് സ്ട്രീറ്റ് ലൈൻ അല്ല, LED വാള,
കോഴിക്കോട് സാധനം വെക്കാൻ പറ്റില്ല.
നിക്ക് അല്ല, ഇപ്പൊ ചോദിച്ചില്ലേ,
LED മറ്റേതുണ്ടല്ലോ,
ഓട്ടോമാറ്റിക്
അത് വേറെ കാര്യം ചെയർമാൻ, ചെയർമാൻ ചെയർമാൻ അത് അംഗീകരിക്കാൻ പറ്റില്ല ചെയർമാൻ.
ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് തിരൂക്കാരും കോലരിക്കാരും ഇപ്പൊ അനുഭവിക്കുന്നുണ്ട്. അതെ, അല്ലക്കര കൊടുത്ത ബൾബിന്റെ ആ 2 കോടിയല്ല 5 കോടിയാ താല്പര്യം.
അല്ല, അതെ ചെയർമാൻ, ഒരു മിനിറ്റ് ചെയർമാൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചെയർമാൻ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
കൂടുതൽ കാശുണ്ടായാലാണല്ലോ കൂടുതൽ കാര്യങ്ങൾ നടക്കുക.
അത് കേൾക്കാൻ പറ്റില്ല. അല്ല ചെയർമാൻ, ഒരു മിനിറ്റ്.
അതിന്റെ ഗുണം അവിടെ നടക്കുന്നുണ്ട്.
അല്ല ചെയർമാൻ ഇപ്പൊ ചോദിച്ചില്ലേ 5 കൊല്ലമായിട്ട്
മനസ്സിലായ?
പാട്ട് പാടി വെച്ച ലൈറ്റ് ഇപ്പൊ കെട്ടെടുക്കുക.
എന്തുകൊണ്ട്, അല്ലല്ല അരവേട്ട ചോദിച്ചില്ലേ 5 കൊല്ലമായിട്ട് എന്തുകൊണ്ട് ബാക്കി വെച്ചില്ല ചോദിച്ചില്ലേ?
പാട്ട് പാടി വെച്ച ലൈറ്റ് കെട്ടെടുക്കപ്പോ ആ
3.5 കോടി രൂപ വയ്ക്കാൻ പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് സ്ട്രീറ്റ് വയ്ക്കാൻ പറ്റിയില്ല? 4 കിലോമീറ്ററിന് മുകളിലെ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാനുള്ള എസ്റ്റിമേറ്റും
ഏതാ?
ജനങ്ങൾക്ക് ആവശ്യമായ കുടിവെള്ളം വൈദ്യുതി ഒക്കെ ഇവിടെ നഗരസഭ ചെയ്യുന്നുണ്ട്.
എല്ലാ KSEBക്കാരും കൊടുത്തതല്ലേ? എല്ലാ KSEBക്കാരും. അറിവേട്ട കേക്ക്, അറിവേട്ട കേക്ക്, അറിവേട്ട അത്യാവശ്യം വാങ്ങിയിട്ടൊക്കെ ഉണ്ട്, അത്യാവശ്യം വാങ്ങിയിട്ടൊക്കെ ഉണ്ട് കേക്ക്.
രണ്ട് ലൈറ്റൊക്കെ മേടിച്ചണെങ്കിൽ അതാത് കൗൺസിലർമാർ മേടിച്ച ആ സംവിധാനം നടക്കണ്ട. അതിനൊന്നും പോയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ CPM മേടിക്കണം, അത്രേ ഉള്ളൂ.
അതെ, 4 കിലോമീറ്ററിന് മുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാണ്ടത് നമ്മുടെ കൗൺസിലറിന്റെ ചർച്ച ചെയ്തിട്ടില്ലല്ലേ?
അവസാനിച്ചില്ല, യോഗം അവസാനിച്ചില്ലേ?
ഫണ്ടില്ലാത്തോണ്ടാണ് വിളിക്കാൻ പറ്റായിരുന്നത് അല്ലേ? ആകെ 6 ലക്ഷം 7 ലക്ഷം രൂപ 8 ലക്ഷം രൂപ പൂർത്തീകരിക്കും ഒരു വർഷം.
ചർച്ച നമ്മൾ
അല്ല
അത്
ചെയ്തു തീർക്കാനുള്ള
ജോയല്,
എത്രത്തോണ്ട് വലിക്കാൻ പറ്റും?
ചർച്ചയല്ല.
ഓരോ പ്രദേശത്തെ ഏത് പ്രാധാന്യം കൊടുക്കണം തീരുമാനിക്കണം അതാത്
സുന്ദർജിക്കോട് കേൾക്കുക.
എത്രത്തോണ്ട് വലിക്കാൻ പറ്റും?
കൗൺസിലർമാരാ, അതാത് കൗൺസിലർമാരാന്നേ.
അതുകൊണ്ടാണ് പറയുന്നത്.
അതിന്റെ ഭാഗമായിട്ടാണ് ചില സ്ഥലത്ത് വെച്ചേക്കണേ.
പൈസ കൊടുക്കണം.
എന്നാ ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര സ്ഥലത്ത് പെറ്റി വർക്ക് സ്ട്രീറ്റ് ലൈറ്റ് വലിക്കാനുള്ള ഫണ്ട് തരുന്നുണ്ട്.
ആ ഏത് എങ്ങനെ പെറ്റി വർക്കാവണേ?
ഏതെങ്കിലും
എങ്ങനെ പെറ്റി വർക്കാവണേ? സ്ട്രീറ്റ് ലൈറ്റിനെ, സ്ട്രീറ്റ് ലൈറ്റ് എങ്ങനെ പെറ്റി വർക്കാവണേ?
പെറ്റി വർക്ക് വെക്കാൻ പറ്റില്ലേ? ഞാൻ ചോദിക്കുന്നത് ചില പിന്നെ എങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്യണ KSEBയിലേക്ക്?
ഏത് പദ്ധതിയിൽ വെക്കണം, പദ്ധതിയിൽ വെക്കണം.
KSEBയിലേക്ക്
പദ്ധതിയിൽ പണം വെച്ചിട്ടുള്ളോ?
പദ്ധതിയിൽ വെക്കാൻ എന്തുകൊണ്ടാണ് നിലാവ് നടപ്പാക്കാൻ പറ്റായിരുന്നത്? എന്താ കാരണം?
എന്തുട്ടാ ആദ്യത്തെ കഥ പറയല്ലേ? പദ്ധതിയിൽ പൈസ വെക്കേണ്ടത് അതാത് പ്രദേശത്തെ കൗൺസിലർമാരാണ്. അത് ജോയിൽ വെച്ചിട്ടില്ല, മറ്റുള്ള ആൾക്കാർ വെക്കണു. അവിടെ സ്ട്രീറ്റ് മെയിൻ വലിക്കണു, സ്ട്രീറ്റ് മെയിൻ വലിക്കണു. അതിന്റെ ഭാഗമായിട്ട് അവിടെ ലൈറ്റ് കത്തുണ്ട്.
20 ലക്ഷം 30 ലക്ഷം രൂപ വെക്കാൻ പറ്റുമായിരിക്കും.
ഏ
അതൊക്കെ വെക്കാൻ പറ്റുമായിരിക്കും. അതെ, 20 ലക്ഷം രൂപ 30 ലക്ഷം രൂപ 6 ലക്ഷം 7 ലക്ഷം രൂപ വെക്കാൻ പറ്റില്ലേ?
എങ്ങനെ അഡീഷണൽ ആയിട്ട് വെക്കാൻ പറ്റണേ?
വെറുതെ അത് പറയല്ലേ, ആ വർത്തമാനം പറയല്ലേ.
ആ
ആ 10 ലക്ഷം 20 ലക്ഷം രൂപ വാർഡിലേക്ക് കൊണ്ടുവന്ന് വെക്കാൻ പറ്റുമായിരിക്കും.
5 ലക്ഷം ഒന്നുമല്ല, കഴിഞ്ഞ പ്രാവശ്യം 10 ലക്ഷം തന്നില്ലേ?
6 ലക്ഷം 7 ലക്ഷം രൂപ കൊണ്ടുവന്ന് വെക്കാൻ പറ്റില്ലേ?
ഏ അല്ല, ഫണ്ട് ചോദിക്കല്ലേ?
എന്തുട്ടാ ഒരു വർഷം 2 ലക്ഷം രൂപ
ഏതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് തീരുമാനിക്കേണ്ടത്? അതല്ലാതെ ഈ ഗ്രൂപ്പില് വർത്തമാനം പറയുമ്പോ ഏയ് മറുപടി പറയൂ, ഏയ് മറുപടി പറയൂ എന്ന് പറഞ്ഞിട്ട് കഥ പറഞ്ഞിട്ട് കാര്യമില്ല.
10 ലക്ഷം രൂപ വാറിലേക്ക് തരുമ്പോ 2 ലക്ഷം രൂപ വെക്കണം.
നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം.
നമ്മൾ
10 ലക്ഷം രൂപ തരില്ലേ വാറിലേക്ക്?
ആ ചെയ്യാതെ വർത്താനം പറയല്ലേ?
അപ്പൊ 2 ലക്ഷം രൂപ വെക്കണ്ടേ?
അരുവേട്ടന്റെ വാർഡിലേക്ക് ഒരു വർഷം എത്ര പൈസ കിട്ടുന്നുണ്ട്?
ഒരു ആകെ അവിടെ ആകെ എത്ര മീറ്റർ വയറിങ് നടത്തുന്നുണ്ട്?
അരുവേട്ടന്റെ ചോദിച്ചിട്ട് മറുപടി പറ. അരുവേട്ടന്റെ വാർഡില്, അരുവേട്ടന്റെ വാർഡില്, അരുവേട്ടന്റെ വാർഡില്
എത്ര മീറ്റർ വയറിങ് നടത്തുന്നുണ്ട് അവിടെ? ഇതിനിപ്പോ ചോദ്യം എത്ര മീറ്റർ വലിക്കാണ്ട് അവിടെ? അത് പറയാമല്ലോ, എത്ര മീറ്റർ വലിക്കാണ്ട് അവിടെ?
2 കിലോമീറ്ററിന് താഴെ 200-300 മീറ്റർ വലിക്കണ്ടോ?
അപ്പൊ അതാ പറഞ്ഞ, 10 ലക്ഷം രൂപ തരുമ്പോ 2 ലക്ഷം രൂപ വെക്കണ്ടേ?
200-300 മീറ്റർ വലിക്കണ്ടോ? 200-300 മീറ്റർ വലിക്കണ്ടോ? ഞാൻ ചോദിക്കുന്നത് അരുവേട്ടന് ഒരു വർഷം അരുവേട്ടൻ എത്ര ഫണ്ട് കിട്ടുന്നുണ്ട്?
നമുക്ക് 10 തന്നെ.
10,000 അറിയണ്ട. വിവരാവകാശം വെച്ചെടുത്ത് കഴിഞ്ഞാൽ അരുവേട്ടൻ വെറുതെ കളിക്കില്ലേ?
അവസാനിപ്പിക്കാം, അവസാനിപ്പിക്കാം. അപ്പൊ യോഗം കഴിഞ്ഞു.
1 കോടി രൂപ ഗ്രൗണ്ടിൽ ഇപ്പൊ പാസ്സായിട്ടുള്ളത്
വെറുതെ കളിക്കില്ലേ? വെറുതെ കളിക്കില്ലേ?
കഴിയണ്ടേ?
1 കോടി രൂപ.
വെറുതെ ഡയലോഗ് കളിക്കില്ലേ?
14 കോടി രൂപ അത്താണി ആർട്ടി നോക്കിയിട്ടുള്ളതാ.
6 ലക്ഷം രൂപയ്ക്ക് തികച്ചു കിട്ടണില്ല. പിന്നെ എങ്ങനെ ചെയ്യാൻ പറ്റുക? റോഡ് ചെയ്യണം, വെള്ളം ചെയ്യണം, ലൈറ്റ് ചെയ്യണം, പറ്റേണ്ടത്.
അത് പെട്ടെന്ന് ശരിയാക്കാം. ഐമാസി ശരിയാക്കാം.
നഗരസഭയിൽ 3.5 കോടി രൂപയുടെ നിലാവ് പദ്ധതി നടപ്പിലാക്കുന്നില്ലെന്നും ഭരണപക്ഷ കൗൺസിലർമാർക്ക് നൽകുന്ന പരിഗണന തങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നും പ്രതിപക്ഷം ആരോപിച്ചു. യോഗത്തിൽ 24 അജണ്ടകൾ ചർച്ച ചെയ്തു.
You are watching VCV News.